ട്രേഡിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റാത്ത ഒരു അഡിക്ഷനാണ്, സത്യമല്ലേ? തീർച്ചയായും ട്രേഡിംഗ് വളരെ ആസക്തി ഉളവാക്കുന്ന ഒന്നാണ്. ലാഭം കിട്ടുമ്പോൾ കൂടുതൽ പണം ഉണ്ടാക്കാമെന്നും നഷ്ടം വരുമ്പോൾ നഷ്ടം നികത്താമെന്നുമുള്ള ചിന്ത പലർക്കും ഉണ്ടാകാറുണ്ട്. ഇത് ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും നയിച്ചേക്കാം. ട്രേഡിംഗ് ഒരു ചൂതാട്ടമായി മാറാതെ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. പലതരം കോഴ്സുകൾ പരീക്ഷിച്ചു നോക്കിയിട്ടും ഫലം കിട്ടാത്തതിൽ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. മാർക്കറ്റിനെ കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം. അതുപോലെ ക്ഷമയും സ്ഥിരതയും വേണം. പെട്ടെന്ന് പണം ഉണ്ടാക്കാമെന്ന ചിന്തയോടെ ട്രേഡിങ്ങിനെ സമീപിച്ചാൽ നിരാശയാകും ഫലം. ട്രേഡിങ്ങിൽ ഒരുപാട് പഠിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ശരിയായ രീതിയിൽ മാർക്കറ്റിന്റെ ഘടന മനസ്സിലാക്കി കുറഞ്ഞ അളവിൽ പഠിച്ചാൽ പോലും ലാഭം നേടാൻ സാധിക്കും. മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ ട്രേഡിംഗ് കൂടുതൽ എളുപ്പമാകും. ഒരുപാട് ടെക്നിക്കൽ നോളജ് പഠിക്കാൻ സമയം കളഞ്ഞ് അത് മാറ്റി മാറ്റി പരീക്ഷിച്ച് സമയം കളയുന്നതിലും നല്ലതാണ് ഒരു സ്ഥിരം സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് എക്സ്പീരിയൻസിലൂടെ മാർക്കറ്റിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. മാർക്കറ്റ് ഘടന മനസ്സിലാക്കാൻ കാടുകയറിയുള്ള പഠനം ആവശ്യമില്ല. പ്രൈസ് ആക്ഷൻ രീതികളും കാൻഡിൽസ്റ്റിക് രൂപീകരണവും ശ്രദ്ധിച്ചാൽ തന്നെ മാർക്കറ്റിന്റെ ചലനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് പഠിച്ച് നാളെയോ മറ്റന്നാളോ ട്രേഡർ ആവാമെന്ന ധാരണയോടെയാണ് പലരും വരുന്നത്. പക്ഷേ ഇത് വലിയൊരു തെറ്റാണ്. ഈ തെറ്റ് മനസ്സിലാക്കുമ്പോഴേക്കും കയ്യിലുള്ള പണം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഒരു ട്രേഡർക്ക് 6 മാസം മുതൽ ഒരു വർഷം വരെ അടിത്തറയുണ്ടാക്കുകയും പരിശീലനം നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം ട്രേഡിംഗ് രീതികൾ പരീക്ഷിച്ച് മനക്കരുത്ത് നേടിയെടുക്കണം. ഏകദേശം 1.5 വർഷം കഴിയുമ്പോഴേക്കും ഒരു ട്രേഡർ എന്ന ബോധമുണ്ടാകൂ. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുകയല്ലാതെ വേറെ എളുപ്പമാർഗം ഒന്നും തന്നെയില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറയാം. ഇന്ന് ട്രേഡിംഗ് മേഖലയിൽ എല്ലാവരും കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നും മാറി ചിന്തിച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രേഡിംഗ് രീതി പരീക്ഷിച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു customised strategy chart method apply ചെയ്ത് ഫോളോ ചെയ്ത് സക്സസ് ആയ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. 2022 മുതൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു ട്രേഡിംഗ് സിസ്റ്റമാണ്. ഞാനിത് പറയുന്നതിലല്ല, നിങ്ങൾ ഇത് കണ്ടു മനസ്സിലാക്കുന്നതിലാണ് കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് ബോധ്യമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യമാകും പല സ്ട്രാറ്റജിയുടെ പുറകെ പോകുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയും ഒരു സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത വ്യക്തിയുടെ ഇംപ്രൂവ്മെന്റും സ്കിൽ ഡെവലപ്മെന്റും അതിന്റെ പ്രാധാന്യവും. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു മനസ്സിലാക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കും എന്ന്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. അതൊരു പൂർണ്ണ മനസ്സോടെ ആവണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവർക്കും വിജയാശംസകൾ.